ഹലോ ഗായ്സ്, സാധാരണക്കാരൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ വ്യത്യസ്തമായ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മുടെ തേങ്ങ പൊളിക്കുന്ന ഒരു മെഷീൻ, ഒരു യന്ത്രം, ചെറിയ രീതിയിലുള്ളൊരു യന്ത്രം, അത് എല്ലായിടത്തും കണ്ടുവരുന്നൊരു സാധനമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് തേങ്ങ പൊളിക്കുന്നത് എങ്ങനെയാണെന്ന് ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകണം. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തേങ്ങ പൊളിക്കാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം അടിഭാഗത്ത്. അതിനുള്ള പട്ടയാണിത്. അപ്പോൾ ആ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പട്ട. പിന്നെ ആ പട്ടയുടെ മുകളിൽ നമ്മൾ പൈപ്പ് വെൽഡ് ചെയ്യും. നമുക്കത് സ്റ്റാൻഡിൻ്റെ മുകളിലും ഇത് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ആംഗിളർ പീസ്, ഒരു 3 ഇഞ്ചിൻ്റെ ഒരു ആംഗിളർ പീസ് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ആംഗിളർ പീസ്, അത് നമ്മൾ സെറ്റാക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ രണ്ട് പട്ട ഹോൾസുള്ള പട്ട ഉണ്ട്. അത് നമ്മൾ അതിൻ്റെ മുകളിൽ വെൽഡ് ചെയ്യും. പിന്നെ നമുക്ക് തേങ്ങ പൊളിക്കാനുള്ള സാധനം രണ്ട് നാക്ക്, അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ആ നാക്കാണിത്. പിന്നെ നമുക്ക് തേങ്ങ പൊളിക്കാൻ പിടിക്കാനുള്ള ഒരു കമ്പി, അപ്പോൾ ആ കമ്പിയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പൈപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. 30 ഇഞ്ചാണ് നമുക്ക് ഹൈറ്റ് വേണ്ടത്, അത് 2.5 അടി, എന്നാലേ നമുക്ക് ശരാശരി പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ 30 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അടിഭാഗത്ത് ഈ പൈപ്പ് ഉറപ്പിക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പട്ട കട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. നമ്മളൊരു 10 ഇഞ്ച് നീളമാണ് എടുക്കണത്. ആ 10 ഇഞ്ച് നമ്മളൊരു പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഈ പൈപ്പിൻ്റെ മുകളിൽ ഇതിൻ്റെ സാധനങ്ങൾ വെൽഡ് ചെയ്യാൻ പോണേ. ആംഗിൾ വെൽഡ് ചെയ്യാൻ പോണേ ഫസ്റ്റ് കേട്ടോ. ആംഗിൾ നമ്മൾ വെൽഡ് ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മൾ ആംഗിൾ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ റിങ് റൗണ്ട് ഈ ആംഗിളിൻ്റെ മുകളിൽ ഒരു സൈഡിൽ പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഈ പൈപ്പിൻ്റെ മുകളിൽ ആംഗിൾ പിടിപ്പിച്ചു, ഒരു ഹോൾസുള്ള പീസും പിടിപ്പിച്ചു, നമ്മൾ ഒരു നാക്കും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലുള്ള കമ്പി ഇട്ട് കുടുക്കിയിട്ട് സാധനം സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സ്റ്റാൻഡിന്റെ മുകളിൽ ഈ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോണേ. തേങ്ങ പൊളിക്കുന്ന മെഷീൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊന്ന് പെയിന്റ് അടിച്ചെടുക്കാം. നമുക്ക് ബ്ലാക്ക് പെയിന്റ് കേട്ടോ അടിക്കാൻ പോണം. ബ്ലാക്ക് പെയിന്റ് അടിച്ച് നമുക്കൊന്ന് ചൊറുക്കാക്കി എടുക്കാം. സംഭവം ചൊങ്കനാക്കിയിട്ടേ ഇത് നല്ല ജി പൈപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 400-450 രൂപ വില വരും. അത്രയും നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഈ തേങ്ങ പൊളിക്കുന്ന സാധനം എന്താ ഉണ്ടാക്കി കഴിഞ്ഞു, പെയിന്റിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തേങ്ങ പൊളിക്കുന്ന മെഷീൻ എന്ന് പറയാൻ പറ്റില്ല, ഇതിന് സാധാരണ പറയാ പാര. അപ്പോൾ തേങ്ങ നമ്മളിതിൽ കുത്തി പൊളിക്കാം. മിക്കവാറും ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ സാധനങ്ങൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരികയാണെങ്കിൽ ഞാനിത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. നല്ല രീതിയിൽ ഉണ്ടാക്കാം, ചെറിയ രീതിയിൽ ഉണ്ടാക്കാം. ഇതിനിപ്പോൾ GI പൈപ്പും നല്ല സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 400 റുപ്യ വില വരും. അപ്പോൾ ചെറിയ പാരയൊക്കെ ഒരു 250 രൂപയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ വരികയാണെങ്കിൽ ആ സാധനം ഞാൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിഷ്പ്രയാസം നമ്മൾ തേങ്ങ പൊളിച്ചെടുത്തു. അപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്.